വിശദമായ വാർത്തകളിലേക്ക് പോവുകയാണ്. DYFIക്കെതിരെ കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റ പ്രതി. രക്തസാക്ഷിയാക്കിയ ഷെറിലിനെ തള്ളിയ DYFI നേതൃത്വത്തിന് എതിരെയാണ് വിമർശനം. വർഗീയവാദികൾക്കെതിരായ പ്രതിരോധത്തിനിടെയാണ് ഷെറിലിന്റെ മരണമെന്ന് ഒന്നാം പ്രതി വിനീഷ് ഫേസ്ബുക്കിൽ കുറിച്ചു. സംഭവ സമയം കീഴ്ഘടകങ്ങളെ വിളിച്ചുണർത്തിയിട്ട് പോലും ഉണർന്നില്ലെന്നും വിനീഷ് പറയുന്നു. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, DYFIക്കെതിരെ കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റ പ്രതി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഷെറിലിന്റെ മരണം വർഗീയവാദികൾക്കെതിരായ പ്രതിരോധത്തിനിടെയാണ്, എന്നാൽ നേതൃത്വം അത് ചെവിക്കൊള്ളുന്നില്ല എന്നുള്ള തരത്തിലാണ് വിനീഷ് പറയുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് വിനീഷ് ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കുന്നത്?
കണ്ണൂർ പാനൂരിലെ ബോംബ് നിർമ്മാണം CPM നേതൃത്വത്തെയും അതുപോലെ തന്നെ DYFIയും വിടാതെ പിന്തുടരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ പാനൂർ മുളിയാത്തോട് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട, ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി കൊല്ലപ്പെട്ട ഷെറിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ പാർട്ടി നേതൃത്വം വീണ്ടും തള്ളിയിരുന്നു. ആദ്യഘട്ടത്തിൽ DYFI ഒരു രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചതിൽ ഷെറിലിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ ഷെറിൽ DYFIക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് DYFIയുടെ സംസ്ഥാന നേതൃത്വം തന്നെ രംഗത്ത് വന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ കേസിലെ പ്രതിയായ വിനീഷ്, ഒന്നാം പ്രതിയായ വിനീഷ് ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. DYFIക്കെതിരെയാണ് ഈ ബോംബ് നിർമ്മാണത്തിന് പരിക്കേറ്റ പ്രതി രംഗത്ത് വന്നിരിക്കുന്നത്. വർഗീയവാദികൾക്കെതിരായ പ്രതിരോധത്തിനിടയിലാണ് ഷെറിലിന്റെ മരണമെന്നാണ് ഈ വിനീഷ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ പറയുന്നത്. മാത്രമല്ല, കൊല്ലപ്പെട്ട ഷെറിലിന് പല ഒഴിവ് കഴിവുകളും പറയാമായിരുന്നു, പക്ഷെ അവനത് പറ്റില്ലായിരുന്നു എന്നും വിനീഷ് ഫേസ്ബുക്കിലിട്ട കുറിപ്പിൽ പറയുന്നുണ്ട്. അതായത് CPM എല്ലാ കാലത്തും ബോംബുണ്ടാക്കിയിട്ടുണ്ട്, എതിർ രാഷ്ട്രീയക്കാരെ ആക്രമിക്കാൻ വേണ്ടി എന്നൊരു ധ്വനി തന്നെയാണ് ഈ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. ഏതായാലും ഈ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ആളെ പാർട്ടി നേതൃത്വം പരസ്യമായി തള്ളിപ്പറഞ്ഞതിലുള്ള അമർഷം കാരണം തന്നെയാണ് ഈ ഒന്നാം പ്രതി ഇത്തരത്തിൽ പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റിട്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. 2024 ഏപ്രിൽ 5-നാണ് പാനൂർ മുളിയാത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിർമ്മാണത്തിലിരുന്ന വീടിന്റെ ടെറസിന് മുകളിൽ വെച്ച് CPMകാർ ബോംബുണ്ടാക്കുന്നതിനിടെ ഒരു ബോംബ് പൊട്ടുകയും ഒരാൾ മരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. അതിൽ അന്ന് കൈപ്പത്തിയടക്കം തകർന്നു പോയ ആളാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിട്ട വിനീഷ്. മാത്രമല്ല, ഈ കേസിലെ പ്രതികളെയൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ തള്ളുകയും പിന്നീട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന CPM നേതൃത്വത്തിന്റെ പ്രവൃത്തി നമ്മൾ കണ്ടതാണ്. അന്ന് ഈ കേസിൽ പ്രതിയായിരുന്ന അമൽ ബാബു എന്ന പ്രാദേശിക DYFI നേതാവിനെ ആദ്യം DYFIയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും പിന്നീട് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടടക്കം നിയമിക്കുകയും നിയോഗിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ആദ്യഘട്ടത്തിൽ തള്ളിപ്പറഞ്ഞ് പിന്നീട് ചേർത്ത് പിടിക്കുന്ന ഒരു നയം തന്നെയാണ് കണ്ടത്. പക്ഷേ ഇതിപ്പോൾ സമൂഹത്തിൽ നിന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ഈ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയായ ഷെറിൻ, അന്ന് ആ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിനെ പാർട്ടി നേതൃത്വം തള്ളിപ്പറഞ്ഞ് അതിൽ തന്നെയാണ് ഈ കൂട്ടുപ്രതികളൊക്കെ തന്നെ പാർട്ടി നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. രോഹിണി,
അതെ, അതുമാത്രമല്ല മിഥുൻ, പാർട്ടി നേതൃത്വം ഇപ്പോൾ ഷെറിലിനെ തള്ളിയതിലുള്ള വിമർശനം വിനീഷിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, തങ്ങൾ ആർക്കു വേണ്ടിയാണ് പ്രവർത്തിച്ചത്, തങ്ങൾ അത്തരത്തിലുള്ള പ്രതിരോധം തീർക്കുന്നത് കൊണ്ടാണ് നേതൃത്വം ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത്, വർഗീയവാദികളുടെ കയ്യിൽ നിന്നും പലരും പിന്തിരിഞ്ഞോടിയത് അതുകൊണ്ടാണ്, തങ്ങൾക്കൊക്കെ എങ്ങനെ പ്രതിരോധം തീർക്കണമെന്നറിയാം, അതിനിടയിൽ പെട്ടുപോകുന്ന ഇത്തരത്തിൽ നഷ്ടപ്പെടുന്ന ജീവനുകൾക്ക് നേതൃത്വം വില കൽപ്പിക്കുന്നില്ല എന്ന് തുടങ്ങുന്നുണ്ട്. എന്തായാലും ഒരുപക്ഷെ ഇനി കൂടുതൽ തുറന്നു പറച്ചിലുകളിലേക്ക് എത്തുകയാണെങ്കിൽ അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കടുത്ത പ്രതിരോധം തീർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. കാരണം ശക്തമായ ഭാഷയിൽ തന്നെയാണ് DYFIക്കെതിരെ വിനീഷ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ BJPയെയും അതുപോലെ തന്നെ RSSനെയും പ്രതിരോധിക്കുക അല്ലെങ്കിൽ ആക്രമിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി CPMുകാർ ബോംബുണ്ടാക്കുന്നത്. അത് ആദ്യമായിട്ടല്ല CPMുകാർ ബോംബുണ്ടാക്കുന്നതിനിടെ പൊട്ടി മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ ആ തലശ്ശേരിയിൽ ബോംബുണ്ടാക്കുന്നതിനിടെ പൊട്ടി ഏതാണ്ട് 5 പേർക്കോളം പരിക്ക് പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ പരിഷ്കൃത സമൂഹമെന്ന് നമ്മൾ പറയുമ്പോൾ പോലും ഇപ്പോഴും എതിർ രാഷ്ട്രീയക്കാരെ ആക്രമിച്ചു കൊലപ്പെടുത്താൻ CPMുകാർ ബോംബുണ്ടാക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യം തന്നെയാണ് ഈ കേസിലെ പ്രതിയുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ പരസ്യമായി വീണ്ടും ഒരു വിഴുപ്പലക്കലിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അല്ലെങ്കിൽ തുറന്നു പറച്ചിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ CPMിനുള്ളിൽ ഇപ്പോഴും ഈ നേതൃത്വത്തിന്റെ അറിവോടുകൂടി ബോംബ് ഉണ്ടാക്കുന്നു എന്നത് പരസ്യമാകുന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. ഈ രക്തസാക്ഷികളെ തള്ളുന്നത് പാർട്ടിക്ക് ഭൂഷണമാകില്ല എന്നൊരു ധ്വനി കൂടി ഈ കേസിലെ പ്രതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. എന്നാലും ഇത് വരും ദിവസങ്ങളിൽ പാർട്ടി നേതൃത്വത്തെ സംബന്ധിച്ച് വലിയ തലവേദനയാകാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. രോഹിണി.
അതെ, ശരി മിഥുൻ. DYFIക്കെതിരെ കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റ പ്രതി രക്തസാക്ഷിയാക്കിയ ഷെറിലിനെ തള്ളിയ DYFI നേതൃത്വത്തിനെതിരെയാണ് വിമർശനം. വിനീഷ് പറയുന്നുണ്ട്, ആർക്കു വേണ്ടിയാണ് തങ്ങൾ ബോംബ് നിർമ്മാണത്തിൽ ഉൾപ്പെടെ ഏർപ്പെടുന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതിന്റെ ഇരകളാണ് ഒടുവിൽ തങ്ങളെ തള്ളിപ്പറയുന്ന ഇത്തരം നേതൃത്വത്തിനെതിരെയാണ് വിനീഷ് രംഗത്തെത്തിയിരിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബോംബ് നിർമ്മാണത്തിനിടെ ഇത്തരത്തിൽ പലരും മരിക്കുമ്പോൾ തങ്ങളുടെ അറിവോടുകൂടിയല്ല എന്നൊക്കെ പറഞ്ഞ് കൈകഴുകുന്ന ഒരു നയം നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ DYFIക്കെതിരെ പരസ്യ പ്രതികരണവുമായി ഇതിലെ പ്രതി തന്നെ രംഗത്തെത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുകയാണ്. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.